കൗതുക വിസ്മയ കാഴ്ചകളൊരുക്കി കണ്ണൂരിൽ ജംബോ സർക്കസ് ആരംഭിച്ചു. പുതുമ നിറഞ്ഞ ത്രസിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. പല രാജ്യങ്ങളിൽ നിന്നായി 60-ഓളം കലാകാരന്മാരാണ് അണിനിരക്കുന്നത്. 29 ഇനങ്ങളാണ് 2 മണിക്കൂർ ഷോയിലുള്ളത്. 2 മണിക്കൂർ നീളുന്ന ഷോയിൽ ഉച്ചയ്ക്ക് 1 മണി, 4 മണി, രാത്രി 7 മണി എന്നീ സമയങ്ങളിൽ ഷോ ഉണ്ടായിരിക്കും. 150, 200, 250, 350 എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്കുകൾ. ആഫ്രിക്കൻ താരങ്ങളുടെ തീപാറുന്ന ഫയർ ഡാൻസും ആന്റണി മാക്സിമില്ലൻ അവതരിപ്പിക്കുന്ന അയൺ ഡംബൽ വെയിറ്റിംഗ് ലിഫ്റ്റ് അടക്കം ഒരുപാട് പ്രത്യേകതകളുമായാണ് ഇത്തവണ ജംബോ സർക്കസ് കണ്ണൂരിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സ്പീക്കർ എ.എൻ. ഷംസീറാണ് സർക്കസ് ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഭദ്രദീപം കൊളുത്തി.
A throw. Somerset passing. ചാർലിയുടെ വരവിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. ചാർലി പാഞ്ഞു പോയി. സൂക്ഷിക്കുക, വളരെ സൂക്ഷിക്കുക Charlie. Charlie 1.5 passing. കൃത്യമായി ചാർലി വരുന്നുണ്ട്. ചാർലിയെ വളരെ കെയർ ആയിട്ട് പിടിക്കുക. ചാർലിക്ക് പേടിയാണ്. പിടിക്കുക. ഒറ്റ കൈ വിട്ടുപിടിക്കരുത്, ചാടി ചാടി പോകരുത്. ചാർലി അഭിമാന പുരസ്സരം കാഴ്ചവെക്കുകയാണ്. ത്രോ.
Baby Park.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.